വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. ഞാൻ ഈയിടെ പൂജയ്ക്കായിട്ട് ഞാൻ പുറത്തു പോയിരുന്നു. അപ്പോൾ അവിടെ താമസിക്കാനായിട്ടൊരു കിട്ടിയ സ്ഥലമുണ്ട്. അതൊരു വലിയ ഫ്ലാറ്റാണ്. അതിൽ മൂന്നാം നിലയിലാണ് ഞാൻ താമസിക്കുന്നത്, എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഈ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് അവരതിൻ്റെ അടിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ബന്ധുവായിട്ടാണ് ഞങ്ങൾക്ക് കണക്ഷൻ ഉള്ളത്. അപ്പോൾ ഈ ബന്ധു എന്ന് പറയുന്നത് അവരുടെ ഒരു മോൾക്ക്, സിന്ധു എന്ന് പറഞ്ഞൊരു മോൾക്ക്, അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ വന്നു, ഉറക്കില്ല, ഓളിയിട്ട് കരയുക, ഭയങ്കര പ്രശ്നങ്ങൾ. അങ്ങനെ അവർ കുറേ ആളുകളെ തന്നെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പം അതിൽ എന്താണെന്ന് വെച്ചാൽ അവർക്ക് പരിചയമുള്ള ഒരു സ്ത്രീ, അവർ വേറെ സ്ഥലത്ത് താമസിച്ചിരുന്നത്, ഒരു രാജസ്ഥാനി സ്ത്രീ. അവർ ഈ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാവും ചെറുപ്പത്തിൽ. അവർ നിറ വയറോടിരിക്കുന്ന സമയത്ത് അവർ തൂങ്ങി മരിച്ചു. അപ്പം അന്ന് മുതൽ അവരുടെ ശല്യം ഈ കുട്ടിക്ക്, ഈ കുട്ടീനെയും എടുത്ത് വളർത്തിയിരുന്ന, അല്ലെങ്കിൽ അവരൊപ്പം അങ്ങനെ ആ വീട്ടിൽ കളി കഴിഞ്ഞിരുന്നവരൊക്കെ തൊട്ടടുത്ത് താമസിച്ചിരുന്നത്. അപ്പം അതിനുശേഷം ഈ സ്ത്രീ മരിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഈ കുട്ടിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ അവിടെ ഞങ്ങൾ ചെന്ന് ചെന്ന ശേഷം ഈ ചില പ്രേത ദോഷങ്ങളാണ് കാണിക്കുന്നത്, അതിങ്ങനെ ദുർമരണപ്പെട്ടിട്ടുള്ള എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഇത് അങ്ങനെ ഒരാളുണ്ടായിരുന്നു, ഒരു സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി ആ അതിൻ്റെ തന്നെയാണെന്ന് അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ അതിനെ ഞങ്ങൾ അടുത്ത് വരുന്നവരെ കുഴപ്പമില്ലാതിരിക്കാനായിട്ട് ഇന്നമാതിരി ചെയ്തു വയ്ക്കുമോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇവർ മുഖാന്തരം ഇവരുടെ ഒരു ബന്ധു പറഞ്ഞ മേൽനോട്ടം ചെയ്യുന്ന ആ ബിൽഡിങ്ങിൽ താമസം കിട്ടി. താമസത്തിന് പോയി. അവിടെ പൂജയുണ്ടായിരുന്നു അതിനനുസരിച്ച്. അപ്പോൾ അവിടുത്തെ ഒരു അമ്മ, ഇത് നോക്കുന്നതിലത്തെ ഒരു അമ്മ പറഞ്ഞു, ഇവിടെ പുതിയതായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ വാതിലും അടിക്കുക അങ്ങനെയുള്ളൊരു സ്വഭാവം കിട്ടാന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊന്നും കുഴപ്പമില്ല, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നത് അവർ തിങ്കളാഴ്ചയായിരുന്നു ചെന്നത്. ആ തിങ്കളാഴ്ചയും കഴിഞ്ഞ് ചൊവ്വാഴ്ച. അപ്പൊ ഈ അമ്മ അന്ന് തിങ്കളാഴ്ച വന്നിട്ട് അന്ന് പിറ്റേ ദിവസം ചോദിച്ചതിനോട്, എങ്ങനെയാ നന്നായി ഉറങ്ങിയോ, നന്നായി ഉറക്കം കിട്ടിയ, സ്വപ്നം കണ്ടോ, പേടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ് കാര്യം, ഏതാണ് കാര്യം എന്നൊരു പറയണില്ല. അങ്ങനെ മറ്റേതെന്ന് പറഞ്ഞാൽ അവർ വേറെ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അവിടുത്തെ എന്തോ പ്രശ്നങ്ങളാണ് ഈ ആ കുട്ടിക്ക് എന്ന് പറഞ്ഞത്. ഏതൊരു രാജസ്ഥാനി സ്ത്രീ തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞത്. അത് കുറെ അകലെയാണ് അവർ മുന്നേ താമസിച്ചിരുന്നത്. അപ്പൊ ഇവിടെ എന്താ അവരിങ്ങനെ ചോദിക്കണേ എന്നുള്ളത് ഒരു സംശയം വിചാരിക്കാറില്ല. കാരണം പുതിയൊരു സ്ഥലമല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാം എന്നുള്ളതിൽ വിചാരിച്ചു. അപ്പൊ പിറ്റേ ദിവസം ചൊവ്വാഴ്ചയാണ്. അപ്പൊ ആ ചൊവ്വാഴ്ച അപ്പൊ ഈ ഇതിന്റെ മുകളില് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ താമസമില്ല. അപ്പൊ അതില് രണ്ടാം നിലയിൽ ഉണ്ട്, ഏറ്റവും അടിയിൽ ആളുകളുണ്ട് കുറച്ച്, അതിന്റെ മീതിയുണ്ട്, ബാക്കി ഒക്കെ കാലിയാണ്. അങ്ങനെ ഒരു പന്ത്രണ്ട് മണി ഒരു മണിയുണ്ടാവും. ഞാൻ നല്ല ഉറക്കം, എനിക്കൊന്നും അറിയില്ല, ഞാൻ സുഖമായിട്ടുള്ള ഉറക്കമായിരുന്നു. പിറ്റേ ദിവസമാണ് എൻ്റെ ഒപ്പം എൻ്റെ അടുത്ത് താഴത്ത് കിടന്നിരുന്ന ഒരാൾ, ഒരു കട്ടിലേ ഉള്ളൂ, ആ കട്ടിൽ ഞാനാണ് കിടക്കുന്നത്. അപ്പോൾ താഴത്ത് കിടന്നിരുന്ന ഒരാളുണ്ട്. അദ്ദേഹം പിന്നീടാണ് അറിയണം നേരം വെളുക്കുന്നവർ ഉറങ്ങിയിട്ടില്ല എന്ന്. ഒരു പന്ത്രണ്ട് ഉറക്കം വരുന്ന സമയത്ത്, ഉറക്കം കണ്ണിൽ പിടിച്ചു വരുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിനെ കാണുന്ന തരത്തിൽ, കാണുന്ന ഒറിജിനാലിറ്റി അല്ല എന്നാൽ അത് സ്വപ്നമല്ല, ആ തരത്തിൽ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നു. അപ്പൊ അദ്ദേഹം നോക്കുന്നുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ ആ സ്ത്രീനെ കണ്ടു. എന്നാൽ ഭയപ്പെടുത്തുന്ന തരത്തിലൊന്നല്ല, നമ്മളോടുള്ള ബഹുമാനം കൊണ്ട് എന്തെന്നറിയില്ല. എന്നിട്ട് ചോദിച്ചു, വല്ല ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്തെങ്കിലും സൗണ്ട് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ഈ വ്യക്തിയോട് ചോദിക്കുക, വന്നിരുന്ന സ്ത്രീ. അപ്പോൾ നിശ നല്ല ആള്, ഞാൻ നല്ല കൂർക്കം വലിച്ചുറങ്ങാന്ന് പറയണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇല്ല ഒന്നും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാ ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കും, ചെവിട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ കേൾക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ശ്രദ്ധിച്ച ആള് അദ്ദേഹം ഒന്നുകൂടി ചെവിട് വെച്ച് നോക്കുമ്പോൾ അകലന്നിങ്ങനെ ഓടി വരുന്നില്ല, ചെലം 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 അതങ്ങനെ വന്നിട്ട് അങ്ങനെ നമ്മൾ നിന്നു. അപ്പൊ പാദസ്വരത്തിന്റെ ആ ഒരു ഇത്, അദ്ദേഹം ഞാൻ ആരാന്നല്ല പറഞ്ഞത്, അതാണ് ഞാന്. ആ സൗണ്ട് കേട്ടോ, അതാണ് ഞാന്. ഇത് കേൾക്കുമ്പോഴേക്കിനും ആൾക്ക് ഭയങ്കരമായി. ഇത് പറഞ്ഞ വശം ആൾ കണ്ണു തുറന്നു. ഇത് കേട്ട വശം ഈ വ്യക്തി കണ്ണു തുറന്നു. സമയം ഒരു മണിയായി. അങ്ങനെ അദ്ദേഹം ബാത്റൂമിലൊക്കെ പോയി വന്ന് അവിടെ കിടന്നു. പിന്നെ ഉറങ്ങിയിട്ടില്ല. അപ്പൊ രാവിലെ എണീറ്റിട്ട് എണീറ്റിട്ട് ഈ കാര്യങ്ങൾ പറയാം, എന്നെ മാതിരി സംഭവം ഉണ്ടായി. അപ്പോഴും ഇത് എന്നോട് പറഞ്ഞിട്ടില്ല. ആ അമ്മ വീണ്ടും എന്നോട് ചോദിച്ചു ചൊവ്വാഴ്ച. അപ്പൊ അന്ന് ചൊവ്വാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ബുധനാഴ്ച കാലത്ത് എന്നോട് ചോദിച്ചു, അല്ല എന്തെങ്കിലും ഉണ്ടായോ, വല്ലതും കേട്ടോ, നന്നായി ഉറങ്ങിയ? ആ ഒരു കുഴപ്പമില്ല, ഞാൻ ഉറങ്ങി, ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് പറഞ്ഞു.
അപ്പോഴാണ് എൻ്റെ കൂട്ട് കൂടെ നിന്നിരുന്ന ആൾ പറയുന്നത്, ഇന്നലെ ഇന്നമാതിരി സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു സിന്ധു എന്ന്, അതിൻ്റെ ഒരു ചേച്ചിയുണ്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. കാരണം അതിൻ്റെ അമ്മയൊക്കെയാണ് ഈ ആളുകൾ ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അവർ മുഖാന്തരമാണ് റൂം കെട്ടിയിട്ടുള്ളത്. അപ്പം അവരുടെ ഒരു മോള് നിൽക്കുന്നത് ഇവിടെയാണ്, ഈ സ്ഥലത്താണ്, ബീന എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ ബീന എന്ന് പറഞ്ഞ കുട്ടി ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഒള്ളിയല്ലേ ആള്, വണ്ണം കുറഞ്ഞിട്ടുള്ളതല്ല, നല്ല സ്കെൽറ്റായിട്ടല്ലേ, നല്ല ഭംഗിയില്ലേ, ചുവപ്പ് സാരിയല്ലേ ഉടുത്തിട്ടുള്ളത്, കാലുമ്മ നല്ല പാദസറില്ലേ, എങ്ങനെയൊക്കെ അദ്ദേഹം ഇങ്ങോട്ട് ചോദിച്ചു. അപ്പൊ ചോദിക്കുമ്പോൾ അതിനൊക്കെ അനുസരിച്ച് ഇവർ ഉത്തരം പറയുന്നുണ്ട്. കാരണം ആ വ്യക്തി നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ അതിനെ രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്നതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നതോ എന്തോ ആ സ്വരൂപത്തിനെ ആൾക്കറിയാം. അപ്പൊ അത് ഇദ്ദേഹത്തിനെ വന്ന് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ ഇതിന്റെ മുകളിലത്തെ നിലയിലും ഏറ്റവും അടിയിലത്തെ നിലയിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ ചെല്ലുന്നതിന് മുൻപ് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു നാലഞ്ച് പേര് ഇവിടെ താമസിക്കാനായിട്ട് വന്നു. ഈ റൂമിൽ തന്നെ കിടന്നു. അങ്ങനെ ഇതേ സമയമായപ്പോൾ അവര് അടികൊണ്ട് അടി, കഴുത്തിലും തലയിലൊക്കെ അടിച്ച് എന്തിനു പറയണു, അവര് ഇറങ്ങി ഓടി. അഡ്വാൻസും മേടിച്ചില്ല, പൈസയും മേടിച്ചില്ല, വാടകയും മേടിച്ചില്ല, അവർ ഓടി. പിന്നെ അവർ തിരിച്ചു വന്നിട്ടില്ല. അവരങ്ങനെ വിട്ടു നന്നായി. അല്ല അതിന് വേറെ തരത്തിലൊക്കെ അതിനെ ഉപദ്രവിക്കുകയാണെങ്കിലോ. അപ്പൊ ഈ പറഞ്ഞിട്ട് ഇത്രയും പറഞ്ഞപ്പോ പറഞ്ഞു അതെന്താ അങ്ങനെ ഉണ്ടാവണ എന്നുള്ളത് ചോദിക്കുക. അപ്പോൾ പറഞ്ഞു, ഈ സ്ത്രീ ഇരുപത്തിരണ്ട് വർഷം മുൻപ് ഇതിൻ്റെ ഉടമസ്ഥയായിരുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ഓണറുടെ ഭാര്യയായിരുന്നു. അത് ഓണറും ഓണറുടെ അച്ഛനും അമ്മയും ഓണർ അവരങ്ങനെ മൂന്നാളും ഇതും നാലാളുണ്ടായിരുന്നേ. അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഓണറും ഓണറുടെ ഭാര്യയും പിന്നെ മോനും മരുമോളും. മോനവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം മരുമോളോട് ഇവർക്ക് കുറച്ച് പൈസയുടെ ആവശ്യം വന്ന് നോക്കുമ്പോൾ ഇവർക്ക് കണ്ടമാനം സ്വത്തുണ്ട്, പെൺകുട്ടി കണ്ടമാനം വളരെ ആഭരണങ്ങൾ സ്വർണ്ണത്തിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പം ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്ന് പറയണം മരുമോള്. വീണ്ടും വീണ്ടും അവരാവശ്യം ഉന്നയിച്ചു, ആവശ്യപ്പെട്ടു, പൈസയുടെ അങ്ങനെ കഷ്ടമുണ്ട്, നമ്മൾ സഹായിക്കാനുണ്ട്. അപ്പം അവർ പൈസ കൊടുത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവർ ആ ദേഷ്യം അത് ഭയങ്കര വഴക്കായി. അത് ആ ദിവസങ്ങളോളം വഴക്ക് നിന്നു. അവസാനം ഈ ഇവർ അച്ഛ ഭാര്യയും ഭർത്താവും കൂടിയിട്ട് ആളെ മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ കൊടുത്ത് കൊളുത്തി കൊന്നു കളഞ്ഞു, കത്തിച്ച് കളഞ്ഞു.
അവള് വൈകാതെ തന്നെ ഈ രൂപത്തിൽ പിന്നെ നടക്കുക. അവിടെ ആർക്കും ഒരാൾക്കും അവിടെ കടക്കാൻ പറ്റിയിരുന്നില്ല, ഒരാൾക്കും കടക്കാൻ പറ്റില്ല. അത്രയ്ക്കും ശല്യങ്ങളായിരുന്നു അവിടെ കാട്ടിയിരുന്നത്. അപ്പം അതൊക്കെ കുറഞ്ഞ് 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 ഇങ്ങനെ ആയിട്ടുള്ളൂ ഈ രൂപത്തിൽ കഴിഞ്ഞില്ല. അങ്ങനെ അവളൊരു വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷമാകുമ്പോഴേക്കിനും അവർ തന്നെ തമ്മിൽ തല്ലിയിട്ട് അവർ അവർ തൂങ്ങി മരിച്ചു. ഈ രണ്ടുപേരും കൊന്ന ആളുകളും അവൾ കയറെടുത്ത് കൊടുക്കുക എന്ന് പറയണം. അവൾ നേരിട്ട് വരും. ആ ഇതിലാണ് ഈ കുട്ടി പറഞ്ഞത്, ഇന്ന ആളാണല്ലേ, ഇന്നാണ് രൂപം, ഇന്നതാണല്ലേ അതിൻ്റെ സാരിയുടെ നിറം, നേരിട്ട് വരുന്നതെന്ന് പറയണത്. അങ്ങനെ സാരി കയറെടുത്ത് കൊടുത്തു. ഈ രണ്ടുപേരും മരിച്ചു. അപ്പൊ മൂന്ന് മരണം അവിടെ നടന്നിട്ടുള്ളത്. ഈ ഭർത്താവാണെങ്കിലോ ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് അറിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ വന്നിട്ടില്ല. അവൻ വേറെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച പെണ്ണ് ഓടിപ്പോയി, അവൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അവൻ ഏതോ നാട്ടിലെന്ന് അറിയില്ല, ഇപ്പോൾ ഇങ്ങോട്ട് കടക്കില്ല. ഈ ഓണർ ഇവന്റെ ഇവര് അച്ഛനമ്മ മരിച്ചോട് കൂടിയിട്ട് പിന്നെ സ്ഥലം അനാഥ എന്നുള്ളതിലായി. പിന്നെ വേറെ പാർട്ടി കൈമാറി. ഇപ്പൊ അതിനെ നോക്കാൻ ആരുമില്ല. ആ മേടിച്ച ആളുണ്ടെങ്കിലും ശരി, ഇവരാണ് ഈ കുട്ടിയുടെ അമ്മയുടെ അമ്മയാണ് ഇപ്പൊ അത് നോക്കി നടക്കുന്നത്. അപ്പൊ അതും അവർക്കും ചിലപ്പോ ഉപകാരം ഉണ്ടായിരിക്കാം ആ അങ്ങനെ ഒരു ഫ്ലാറ്റ് കിട്ടിയിട്ടുള്ളത്. വാടകയൊക്കെ അവരെത്തിക്കും, കൃത്യമായിട്ട് എത്തിക്കും. പക്ഷെ ഇവർക്ക് നിന്ന് പോരാ അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അത് അങ്ങനത്തെ ഒരു സ്ഥലത്ത് അധികം പൈസ കൊടുക്കാണ്ട് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടായിരിക്കും ഈ ആളുകൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഇത്രയും ബുദ്ധിമുട്ടാക്കി കഴിഞ്ഞാൽ, അപ്പൊ ഒരു ചൊവ്വാഴ്ചയായിരുന്നു, ഇനി ബുധൻ വ്യാഴം വെള്ളിയാഴ്ച ആൾ എത്തുന്നവരാണത്. അപ്പൊ രണ്ടാമത്തെ ചാൻസിന് ആൾക്ക് വരാനുള്ളൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാക്കും എന്ന് പറയാൻ പറ്റില്ല. സംഗതി രണ്ട് മൂന്ന് ദിവസത്തെ ഒരു പൂജ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. അപ്പൊ ഈ പറഞ്ഞു വന്നത്, അത് ഒരുപാട് പ്രേതദോഷങ്ങളൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. എങ്കിലും അറിയാതെ ഒരു പ്രേത കൊട്ടാരത്തിൽ താമസിക്കാനായിട്ടുള്ളൊരു അവസ അവസരം ഉണ്ടായി. എന്തോ ഒരു ഭാഗ്യത്തിന്, ഭാഗ്യമാണ്. കാരണം എന്നാ പ്രേതങ്ങളുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഏത് തരത്തിലാണ് അത് നമുക്ക് നമ്മളതിനെ വട്ടം തിരിക്കാന്ന് പറയാൻ പറ്റില്ല. തൽക്കാലം ചിലപ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ പറ്റിയിരിക്കാം, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇത്രയും ദുരിതമുള്ള സ്ഥലത്ത് നമ്മൾ വിളിക്കുന്ന ദൈവങ്ങൾക്ക് വരെ എത്തിച്ചേരാനായിട്ട് കഴിയില്ല. കാരണം മൂന്ന് മരണം അവിടെ നടന്നിട്ടുള്ളത്, അത് മൂന്നും ദുർമരണം. അപ്പോൾ ശരിക്ക് അവർ അവിട്ടെന്ന് പറയാം, അത്രയും ഇവിടെ പൈശാചികമായിട്ടുള്ളൊരു ഇതിനെ രക്ഷസ് എന്നൊക്കെ പറയുന്നതായിട്ട് അതിലും ശക്തിയായിട്ടുള്ളൊരു ഇതിലാണ് നടക്കണ ആ നടക്കുന്നത്. അതിനൊരാൾക്കും കൈകാര്യം ചെയ്യാനായിട്ട് പറ്റില്ല. കൈകാര്യം ചെയ്യാൻ വന്നിട്ടുള്ളവരും ശരിക്കും പോയിട്ടില്ല ഇവിടെ നിന്ന് പറയണം. അപ്പൊ ഈ പറഞ്ഞു വന്നിട്ടുള്ളത്, അങ്ങനത്തെ സ്ഥലങ്ങളിൽ പലർക്കും ചിലപ്പോൾ പോകേണ്ട അവസ്ഥ വരാം.
ഞാൻ അവിടെ പോയിട്ട് കർമ്മം ചെയ്തിട്ടുള്ളത് ഒക്കെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിലായിരുന്നു. നിന്നിട്ടുള്ളതല്ല, പൂജകൾ ചെയ്തിട്ട് ഇതേപോലെ മരണപ്പെട്ടു പോയിട്ടുള്ള സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ചിട്ട് അവരുടെ ആ സാന്നിധ്യങ്ങൾ ഇവരുടെ ശരീരത്തിലുണ്ടായിട്ട് അതിനെ അവർക്ക് അവരും ഇതിലൊരു ഭാഗമായിട്ട് വരണം. അല്ലെങ്കിൽ സർപ്പദോഷങ്ങൾ അല്ലെങ്കിൽ ദുർമരണങ്ങൾ നടന്നിട്ടുള്ളതായ സ്ഥലങ്ങളിൽ പണ്ട് എന്നൊക്കെയോ നടന്നിട്ട് അവിടെ അറിയാതെ വീട് വെച്ചിട്ട് അവിടെ താമസമാക്കുമ്പോൾ അവരുടേതായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, അത് വൈകാതെ തന്നെ മാനസികമായിട്ടുള്ളതായ ബുദ്ധിമുട്ടിലേക്ക് ഇവർ വന്നു പെടുന്നൊരവസ്ഥ ഉണ്ടാകും. അങ്ങനെയുള്ളതായാണ് കൂടുതൽ പൂജകൾ അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പേടിക്കേണ്ട ഒരു അവസ്ഥ ഒന്നുമില്ല, ഇതൊക്കെ ഇവിടെ സാധാരണയാണ് എന്നുള്ളതില്ലേ. അപ്പോൾ ഇത് ഈ പ്രേതം എന്ന് പറഞ്ഞാല് കൂടെ വന്നിട്ടുള്ള ആൾക്കൊക്കെ ഭയങ്കര ഗംഭീ പേടിയായിട്ടാ പേടിയായി അവിടുന്ന് പോരുമ്പോൾ അതിനുള്ളതായ കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് അവിടുന്ന് പോന്നിട്ടുള്ളത്. അല്ലാതെ വീണ്ടും പ്രശ്നമായിരുന്നു. അപ്പോൾ ഇത് സ്വന്തം അനുഭവമാണ്. ഈ അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.